കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളുടെയും ഏകദേശ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം അവർ തീരുമാനിച്ചിട്ടുള്ളത് സിറ്റിംഗ് MP-മാർക്കെല്ലാം സീറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. മുസ്ലിം ലീഗിന് 2 സീറ്റുണ്ട്. കൊല്ലത്ത് NK Premachandran RSPയുടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോട്ടയത്ത് അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റാണ്. പക്ഷേ ജോസ് കെ മാണി ഗ്രൂപ്പ് LDFലേക്ക് UDFൽ നിന്നും വിട്ടുപോയപ്പോൾ ആ സീറ്റ് UDFന് നഷ്ടപ്പെട്ടു. ബാക്കി 15 സീറ്റുകളിൽ Congress കഴിഞ്ഞ തവണ മത്സരിച്ചതും വിജയിച്ചതും ഒക്കെ തന്നെ. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ഭാഗമായി സിറ്റിംഗ് MP-മാരെല്ലാം മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിൽ UDF ആദ്യം പരാജയപ്പെട്ട സീറ്റ് തൃശ്ശൂരാണ്. TN Prathapan ഇനി ഇന്ത്യയുടെ ലോക്സഭ കാണില്ല. അദ്ദേഹത്തിൻ്റെ ഗാലറിയിൽ സന്ദർശക വിസ എടുത്തിട്ട് പോകേണ്ടി വരും. സന്ദർശക വിസയല്ല, സന്ദർശക പാസ് എടുത്തിട്ട് പോകേണ്ടി വരും. അദ്ദേഹത്തിന് ഇനി കേരളത്തിൽ നിന്ന് MP ആയിട്ട് ജയിക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൃശ്ശൂരിലെ ചിത്രം വ്യക്തമാകുമ്പോൾ ഒന്ന് CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് മുൻ മന്ത്രി VS സുനിൽകുമാറാണ്. അദ്ദേഹം കയ്പമംഗലത്ത് നിന്ന് പലതവണ മത്സരിച്ച് കേരള നിയമസഭയിലെത്തിയിട്ടുണ്ട്. 2016 ഒന്നാം പിണറായി മന്ത്രിസഭയിൽ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു. ആ മന്ത്രിസഭയിലെ ഏറ്റവും മികച്ച ഒരു പെർഫോമറായിരുന്നു VS Sunilkumar എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മറ്റൊന്ന്, BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് സുരേഷ് ഗോപി തന്നെയായിരിക്കും വരിക എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. സുരേഷ് ഗോപിക്ക് ജനങ്ങളുടെ ഭാഗത്തുനിന്നൊരു സഹതാപ തരംഗം ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം 2019 പുള്ളിയുടെ ഞാൻ പറഞ്ഞില്ലേ, EP ജയരാജനെ കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ വലിയ ശരീരം കുഞ്ഞു മനസ്സേ ഉള്ളൂ. പുള്ളി ഞാൻ തൃശ്ശൂരിങ്ങ് എടുക്കുക എന്നൊക്കെ പറഞ്ഞേച്ച് കുറച്ച് പുള്ളി വാ തുറക്കാതിരുന്നാൽ മതി. വാ തുറന്നു കഴിഞ്ഞാൽ അറിയാതെ വിഡ്ഢിത്തരം വരും. കാരണം ശുദ്ധനായതുകൊണ്ടാണ്, പാവമാണ്. അദ്ദേഹം 2019 ഞാൻ തൃശ്ശൂരിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞു. തൃശ്ശൂർ കൊടുത്തില്ല തൃശ്ശൂർക്കാർ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് തന്നെ മത്സരിച്ചു. അന്നും അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിച്ചു. പത്മജ വേണുഗോപാൽ പരാജയപ്പെട്ടു. അവിടെ നിന്ന് CPIയുടെ സ്ഥാനാർത്ഥി മത്സരിച്ച് വിജയിച്ചു. ലോക്സഭയിലാണെങ്കിലും നിയമസഭയിലാണെങ്കിലും ഒരു വശത്ത് Congress ഉം ഒരു വശത്ത് CPIയും ഒരു വശത്ത് BJPയും എന്നുള്ള രീതിയിലാണ് കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള മത്സരങ്ങൾ ഈ സുരേഷ് ഗോപി നേരിട്ടത് മുഴുവൻ, നിയമസഭാ മണ്ഡലത്തിലാണെങ്കിലും ലോക്സഭാ മണ്ഡലത്തിലാണെങ്കിലും ഒക്കെ തന്നെ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 3 സ്ഥാനാർത്ഥികളുമായി 3 തരത്തിലുള്ള വ്യക്തിപരമായ ബന്ധമുണ്ട്. സുരേഷ് ഗോപിയെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിൽ വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല BJP നേതാവ് സന്ദീപ് വാര്യർ, അതേപോലെ തന്നെ തൃശ്ശൂരിലെ രഘുചേട്ടൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് പൊതു സുഹൃത്തുക്കൾ പലരുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എൻ്റെ സ്റ്റോറികൾ ചിലത് കാണുകയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഞാൻ അറിയുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഒരിക്കൽ മാത്രമാണ് ഞങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടുള്ളത്. അത് 2016. പിന്നീട് ഒരിക്കലും വിളിച്ച് സംസാരിച്ചിട്ടൊന്നുമില്ല, ഇതുവരെ നേരിട്ട് കണ്ടിട്ടുമില്ല സിനിമയിലല്ലാതെ. പക്ഷേ VS സുനിൽകുമാറുമായിട്ടുള്ള എനിക്കുള്ള ബന്ധം അദ്ദേഹം 2022 മാതൃഭൂമി ന്യൂസിൽ മാധു നയിച്ച ഒരു ചർച്ചയ്ക്കകത്ത്, ചാനൽ ചർച്ചയ്ക്കകത്ത് ഞാൻ പങ്കെടുക്കുമ്പോൾ ആ ചർച്ചയ്ക്കകത്ത് സഹ പാനലിസ്റ്റായിരുന്നു VS Sunilkumar. അദ്ദേഹം ഉണ്ടായിരുന്നു, സണ്ണിക്കുട്ടി എബ്രഹാം ഉണ്ടായിരുന്നു Congress ഇനെ പ്രതിനിധീകരിച്ച്. അങ്ങനെ ഒരു ചർച്ചയാണ് നടന്നത്. ആ ചർച്ചയ്ക്കകത്ത് കുറച്ച് രൂക്ഷമായ പിന്നെ വാഗ്വാദങ്ങൾ എനിക്കും VS സുനിൽകുമാറിനും ഇടയിൽ കാനൻ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട് അന്തരിച്ചുപോയി സഖാവ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ ഞാൻ നടത്തുകയും അതിനിടയ്ക്ക് മാധു ഇടപെടുകയൊക്കെ ചെയ്തു. പിന്നെ ആ ഒരൊറ്റ ചർച്ചയിൽ മാത്രമാണ് ഞങ്ങൾ ഒരുമിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷം ഞങ്ങൾ തമ്മിൽ വ്യക്തിപരമായ ഒരു ബന്ധം സൂക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ അതിന് ശേഷം ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഞങ്ങളിടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയുണ്ട്. വളരെ ഡൗൺ ടു എർത്തായിട്ടുള്ള മനുഷ്യനാണ് VS Sunilkumar എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സുരേഷ് ഗോപിയെക്കുറിച്ചും. മൂന്നാമത്തത് TN Prathapan. TN പ്രതാപനുമായും എനിക്കൊരു ബന്ധമുണ്ട്. 2015 ഏപ്രിൽ മാസം 17-ാം തീയതി, ഏകദേശം 9 വർഷങ്ങൾക്ക് മുമ്പ് ഖത്തറിൽ റിസാല സ്റ്റഡീസ് സെൻറ്റർ എന്ന് പറയുന്ന കാന്തപുരം AP വിഭാഗത്തിൻ്റെ അവരുടെ ടീമിൻ്റെ യുവജന വിഭാഗത്തിൻ്റെ ഒരു വലിയ യുവ മഹാസമ്മേളനം നടത്തി. ആ സമ്മേളനത്തിനകത്ത് TN Prathapan അന്ന് MLA ആണ്, അന്ന് മുഖ്യാതിഥിയായിരുന്നു. ഞാനതിലെ മുഖ്യ പ്രഭാഷകനുമായിരുന്നു. ആ വേദിയിൽ വെച്ച് തന്നെ TN Prathapan വലിയ കാപട്യക്കാരനാണെന്ന് എനിക്ക് തോന്നി. കാരണം ഞങ്ങൾ തമ്മിൽ വലിയ അടുപ്പമില്ല, ബന്ധവുമില്ല, പരിചയമില്ല, ഒന്നുമില്ല. ആദ്യമായിട്ട് കാണുകയാണ്, ഒരുമിച്ച് വേദി പങ്കിടുന്നു. അദ്ദേഹം മുഖ്യ അതിഥി, ഞാൻ മുഖ്യ പ്രഭാഷകൻ എന്നുള്ള രീതിയിൽ പങ്കിടുന്നു. പക്ഷേ ഇദ്ദേഹം എന്നെ രാജു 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 എന്ന് പറഞ്ഞിട്ട് പ്രസംഗിക്കുമ്പോൾ ഒരു 10 വട്ടം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാൾ സാധനം വേറെയാണെന്നുള്ളത്. മാത്രമല്ല TN പ്രതാപനുമായി ബന്ധപ്പെട്ട് TN Prathapan നമ്മുടെ ഇവിടുത്തെ നാട്ടികയിലെ MLA ആയിരുന്നു. 2001-ലും 2006-ലും 2011-ലൊക്കെ അവിടുന്ന് മത്സരിച്ച് വിജയിച്ചതാണ്. മന്ത്രിയാവുമെന്ന് പ്രതീക്ഷിച്ചാണ് 2011-ൽ അതായില്ല. AP Anilkumar വീണ്ടും മന്ത്രിയായി. അദ്ദേഹത്തിന് മന്ത്രിയാവാൻ പറ്റാത്തതിലുള്ള വലിയ നിരാശയുണ്ടായിരുന്നു. പിന്നെ രാഹുൽ ഗാന്ധി കീ ജയ് എന്നല്ലാതെ വേറെ മുദ്രാവാക്യമൊന്നും വിളിക്കാൻ അറിയില്ല. രാഹുൽ ഗാന്ധിയുടെ ഫാനായിട്ട് നടന്ന് രാഹുൽ ഗാന്ധിക്ക് ആരെങ്കിലും മണിയടിച്ചു കഴിഞ്ഞാൽ ഈ പിന്നെ രാഹുൽ ഗാന്ധിയുടെ കഥ നമുക്കറിയാലോ. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ കാണാൻ വേണ്ടി 10-ാം നമ്പർ ജനപഥ് ഭവനിൽ വന്നപ്പോൾ രാഹുൽ ഗാന്ധി പട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക, പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക. ഇയാളെന്തോ പറയുക, രാഷ്ട്രീയം പറയുകയാണ്. ആ സമയത്ത് രാഹുൽ ഗാന്ധി അത് മൈൻഡ് ചെയ്യാതെ പട്ടിക്ക് വീണ്ടും പട്ടിയുടെ അടുത്ത് ഹായ് ഹേ ഹേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബിസ്ക്കറ്റും കൊടുത്ത് കളിപ്പിക്കുന്നതിനിടയിൽ കൂടെ അറിയാതെ ഒരു ബിസ്ക്കറ്റ്, പട്ടിയുടെ ബിസ്ക്കറ്റ് ഈ മുഖ്യമന്ത്രിക്ക് നേരെ നീട്ടിയ ആളാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയെ കൊണ്ട് കുരങ്ങ് കളിപ്പിക്കുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന KC വേണുഗോപാലിനെ പോലെയുള്ള ഒരാളാണ് TN Prathapan. അങ്ങനെയാണ് TN Prathapan അരി വാങ്ങി പോകുന്നത്. TN Prathapan Rahul ഗാന്ധിയെ പിന്നെ കേരളത്തിൽ കൊണ്ടുവന്നപ്പോൾ ബോട്ടിൽ മത്സ്യബന്ധനം ബോട്ടിൽ കൊണ്ടുപോവുകയും കടലിൽ ചാടിക്കുകയൊക്കെ ചെയ്ത വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് സോപ്പിട്ട് നിൽക്കുക എന്നുള്ളതാണ് ആരെടുത്തും. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇദ്ദേഹം പറഞ്ഞത് യൂസഫ് അലിക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഇദ്ദേഹം ഉന്നയിച്ചു. ഖത്തറിലെ ഒരു പരിപാടിയിൽ വെച്ചിട്ട് മാധ്യമപ്രവർത്തകരുമായിട്ട് സംസാരിക്കുമ്പോൾ കേരള ശബ്ദത്തിൻ്റെ പിന്നെ പ്രതിനിധിയായിട്ടുള്ള റഫീഖ ഇത് റെക്കോർഡ് ചെയ്തു ഈ വോയിസ്. എൻ്റെ അടുത്ത സുഹൃത്താണ് റഫീഖ, തൃശ്ശൂർക്കാരനാണ് അദ്ദേഹം. പിന്നെ ഇപ്പം നാട്ടിലാണുള്ളത്. അദ്ദേഹം അന്ന് ഖത്തറിലുണ്ടായിരുന്നു. റഫീഖിക്ക ഈ സാധനം റെക്കോർഡ് ചെയ്തു. ഇദ്ദേഹം സീഷോർ മുഹമ്മദ് അലിയുടെ ഒരു പിന്നെ വിരുന്ന് ചടങ്ങിനിടയിലാണ് മാധ്യമപ്രവർത്തകരുമായിട്ട് സംസാരിച്ചപ്പം റെക്കോർഡ് ചെയ്യുന്ന വിവരം. അന്ന് റെക്കോർഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയുടെ ഒരു ഉപകരണമാണ്, വോയിസ് റെക്കോർഡർ മാത്രമേ ഉള്ളൂ. ഇപ്പം മൊബൈൽ ഫോൺ, ഇന്നത്തെ സ്മാർട്ട് ഫോണൊന്നും അന്ന് ഇറങ്ങിയിട്ടില്ല 2011-ൽ.
2011-ലാണോ 2006-ലാണോ എനിക്ക് സംശയമുണ്ട് കേട്ടോ. പിന്നെ നോക്കണം, എൻ്റെ അടുത്ത് എന്തായാലും വോയിസ് ഉണ്ട്. ഓക്കെ, TN Prathapan Yusuf അലിക്കെതിരെ വളരെ മോശമായ ആരോപണം ഉന്നയിക്കുക, സീഷോർ മുഹമ്മദ് അലിയെ പൊക്കി പറയുക. കാരണം അന്ന് സീഷോർ മുഹമ്മദ് അലിയാണ് പൈസ കൊടുത്തത്. ഗൾഫാർ മുഹമ്മദ് അലി ആണെങ്കിലും സീഷോർ മുഹമ്മദ് അലി ആണെങ്കിലും ആരാണെങ്കിലും കാശുള്ളവരടുത്തല്ല ഇയാൾ ഒട്ടും. ഈ TN Prathapan ഏറ്റവും അവസാനം കഴിഞ്ഞ വർഷം പിന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, എൻ്റെ മുതലാളി ലുലു ദൈവമാണെന്നൊക്കെ പറഞ്ഞിട്ട് യൂസഫ് അലിയെക്കുറിച്ച്. അദ്ദേഹത്തിൻ്റെ മകൾക്ക് അമൃതാനന്ദമയിയുടെ അമൃത കോളേജിൽ MBBSന് അഡ്മിഷൻ കിട്ടിയെന്നും, അതായത് പഠിച്ച് എൻട്രൻസ് എഴുതിയിട്ടല്ല കേട്ടോ, പേയ്മെൻറ്റ് സീറ്റ്. അദ്ദേഹം ദരിദ്രനാണ്, പിന്നെ ഞാൻ പാവപ്പെട്ടവനാണ്, പാവപ്പെട്ടവൻ്റെ പ്രതിനിധിയാണെന്നൊക്കെ പറയുമ്പോൾ ഈ നാട്ടിലുള്ള സാധാരണ കുട്ടികൾക്കെല്ലാം അങ്ങനെ പഠിക്കാനുള്ള അവകാശമോ അവസരമോ ഒന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കണം. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ മകൾക്കവിടെ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ 1 കോടിയോളം രൂപ യൂസഫ് അലിയാണ് സഹായിച്ചതെന്ന് പറഞ്ഞു. അതിൻ്റെ നന്ദിയുണ്ട്. യൂസഫ് അലിയുടെ അടുത്തൊരു വീട്ടിലെ കാര്യസ്ഥനെ പോലെ ഒരു പണിക്കാരനെ പോലെയാണ് ഇയാൾ നിൽക്കുക. ലക്നൌവിലെ, ഉത്തർപ്രദേശിലെ തലസ്ഥാനമായിട്ടുള്ള ലക്നൌവിലെ ലുലു മാളിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും BJP നേതാവുമായിട്ടുള്ള യോഗി ആദിത്യനാഥിൻ്റെ മുമ്പിൽ ഒരു മനുഷ്യന് നടു എത്ര വളയ്ക്കാൻ പറ്റുമോ അത്രയും വളച്ച് ഓച്ചാനിച്ച് നിൽക്കുന്ന TN പ്രതാപന്റെ ചിത്രം ഇന്നും മലയാളികളുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. TN Prathapan, ഞാൻ പറഞ്ഞു, ഞാനും TN പ്രതാപനും തമ്മിൽ ജീവിതത്തിൽ ഒരിക്കലേ കണ്ടിട്ടുള്ളൂ. അത് കണ്ടത് റിസാല സ്റ്റഡി സർക്കിളിൻ്റെ കാന്തപുരം AP വിഭാഗത്തിൻ്റെ പരിപാടിയിലാണെന്ന് പറഞ്ഞു. കാരണം മുസ്ലിം സംഘടനകൾക്കെല്ലാം ഇക്കാലത്തും പ്രിയപ്പെട്ട ഒരാളായിരുന്നു TN Prathapan. അദ്ദേഹം മതം പിന്നെ മതേതരത്വത്തെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടാൽ നമുക്ക് ചിരി വരും. ഞാൻ നോമ്പ് നോക്കാറുണ്ട് റമദാൻ മാസത്തിൽ. ഞാൻ വേളാങ്കണ്ണിക്ക് എല്ലാ വർഷവും പോകാറുണ്ട്. ഇവനോട് ആരാ വേളാങ്കണ്ണി പോകാൻ പറഞ്ഞേ? ഞാനെല്ലാ ഗുരുവായൂർ പിന്നെ കൃഷ്ണൻ്റെ ഭക്തനാണ്, അതും പറയും. കൃഷ്ണൻ്റെ ഭക്തൻ എന്താണ് റമദാൻ മാസത്തിൽ കാര്യം? കൃഷ്ണൻ്റെ ഭക്തൻ എന്താണ് പിന്നെ വേളാങ്കണ്ണിയിൽ കാര്യം? കൃഷ്ണൻ്റെ ഭക്തനാണെങ്കിൽ കൃഷ്ണൻ്റെ ഭക്തനായിട്ടിരിക്കുക. ഞാൻ ജീസസ് ക്രൈസ്റ്റിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. അത് കൗതുകത്തിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. അത് അവിടുത്തെ കാഴ്ചകൾ കാണാനും അവിടുത്തെ അനുഭവങ്ങളൊന്നും അറിയാനും നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനും വേണ്ടി പോയതാണ്. ഞാനൊരിക്കലും ആ മതത്തിൻ്റെ വിശ്വാസിയാണെന്ന് പറയുന്നില്ല. ഞാൻ ജീസസ് ക്രൈസ്റ്റിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറയുന്നതിനകത്ത് എനിക്ക് യാതൊരു പേടിയുമില്ല, ഭയവുമില്ല, ബാക്കിയുള്ള മതത്തെ നിന്ദിക്കാനും പോകുന്നില്ല. അതേസമയം തന്നെ ക്രിസ്തു മതത്തിനകത്ത് ഉള്ള പോലും കുഴപ്പങ്ങളെക്കുറിച്ച് വളരെ തുറന്ന് വിമർശന ബുദ്ധിയോട് കൂടിയിട്ട് സംസാരിക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ആളാണ്. വൈദികരോടും പിന്നെ മേൽപ്പട്ടക്കാരോടും ഒക്കെ തന്നെ സംസാരിക്കുന്നതിനകത്ത് ഞാൻ ആ രീതിയിൽ മുഖത്ത് നോക്കി കാര്യങ്ങൾ ചോദിക്കുന്നതിനകത്ത് യാതൊരു മടിയും കാണിക്കാത്ത ഒരാളാണ്. TN പ്രതാപൻ്റെ വിചാരം ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ പൊട്ടന്മാരാണ്, എല്ലാ കാലത്തും വോട്ട് ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞെന്നേ. പ്രതാപൻ കരുതുന്ന പോലെ വേളാങ്കണ്ണിക്ക് പോയെന്ന് പറയുമ്പോഴത്തേക്ക് ക്രിസ്ത്യാനികളെല്ലാം കൂടെ വന്ന് വോട്ട് ചെയ്യുന്നു, റമദാൻ മാസത്തിൽ ഞാൻ നോമ്പെടുക്കുന്ന ആളാണെന്ന് പറയുമ്പോഴേക്കും മുസ്ലിങ്ങളെല്ലാം കൂടി വന്ന് വോട്ട് ചെയ്യുന്നു പറഞ്ഞിരുന്ന കാലം കഴിഞ്ഞു പോയിരിക്കുന്നു. പ്രതാപൻ്റെ വോട്ട് ബാങ്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് മുസ്ലിം വോട്ട് ബാങ്കായിരുന്നു. VS സുനിൽകുമാറിനെ പോലെ ശക്തനായൊരു സ്ഥാനാർത്ഥിയെ ഇടതുമുന്നണി രംഗത്തിറക്കുമ്പോൾ ഇതുവരെ TN Prathapan N ബ്ലോക്കായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ആ മുസ്ലിം ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള തിരിച്ചറിവുള്ള മനുഷ്യരുടെ തീവ്രവാദികളുടെ വോട്ടൊക്കെ കിട്ടും. SDPIയുടെ പ്രിയപ്പെട്ടവനാണ് TN Prathapan. ഇല്ലെങ്കിൽ TN Prathapan case കൊടുക്കട്ടെ, അപ്പം ഞാൻ കൊണ്ടുവരാം തെളിവ്.
അതേസമയം ബാക്കിയുള്ള മതേതര ബോധമുള്ള, രാഷ്ട്രീയ ബോധമുള്ള, വിവേചന ബുദ്ധിയുള്ള, വിവേകമുള്ള മുസ്ലിം സഹോദരങ്ങളുടെ വോട്ട് ടി എൻ പ്രതാപന് കിട്ടില്ല. അവർ BJPയുടെ എതിർപ്പുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് അവർ വോട്ട് ചെയ്യുക വി എസ് സുനിൽകുമാറിനായിരിക്കും. അതായത് ടി എൻ പ്രതാപന് ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന വോട്ടിലെ ഒരംശം നഷ്ടപ്പെട്ടു പോകും എന്ന് അർത്ഥം. വി എസ് സുനിൽകുമാർ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്നതാണ്. പിന്നീട് AIYFൽ പ്രവർത്തിച്ചു. മികച്ച മന്ത്രിയായിരുന്നു, കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു. കൃഷി വകുപ്പ് ഏറ്റവും കാര്യക്ഷമമായി കഴിഞ്ഞ ഒരു 10-25 വർഷം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കൃഷ്ണൻ കണിയാമ്പറമ്പിലിന് ശേഷം കൃഷി വകുപ്പ് ഏറ്റവും കാര്യക്ഷമമായി കൊണ്ടു കടന്ന മന്ത്രി വി എസ് സുനിൽകുമാറാണ്. ഞാൻ പറഞ്ഞു ഡൗൺ ടു എർത്താണ് അദ്ദേഹം. നമ്മളോടൊക്കെ തന്നെ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും ഉണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ, ഒരു കാര്യം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ എന്നൊക്കെ പറഞ്ഞാൽ വളരെ കൃത്യമാണ്. ഈ വോട്ട് ടി എൻ പ്രതാപന് കിട്ടേണ്ടുന്ന വോട്ടിൽ ഒരു ഭാഗം വി എസ് സുനിൽകുമാർ കൊണ്ടുപോകും, യാതൊരു സംശയവും വേണ്ട. ഇത്രയും കാലം അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്നത് ഒന്നും വേണ്ട, യോഗിയുടെ മുമ്പിൽ ഓച്ചാനിച്ചിരിക്കുന്ന ഫോട്ടോ എടുത്തിട്ട് പ്രചരിപ്പിച്ചാൽ മതി എല്ലാ മഹല്ല് കമ്മിറ്റികളിലും, അപ്പം തന്നെ മാറും. ടി എൻ പ്രതാപൻ കാപട്യക്കാരനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിന് ഒരുപാട് ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ കഴിയും. തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകരോട് നിങ്ങൾ ചോദിച്ചാൽ മതി. മാധ്യമപ്രവർത്തകരോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, രാഷ്ട്രീയമായിട്ടുള്ള പൊതുപ്രവർത്തകരോ ഒക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ സന്ദർശകരുമായിട്ട് മീറ്റ് ചെയ്യുന്ന റൂമിലിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് നിന്ന് ടൈലറിങ് മെഷീൻ്റെ ശബ്ദം കേൾക്കും. നടന്നത് നമ്മുടെ തയ്യൽ മെഷീൻ. എന്നിട്ട് പറയാം, ശബ്ദം കേട്ടോ നിങ്ങൾ? ഇവർ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പറയാം, ശബ്ദം കേട്ടോ, എൻ്റെ ഭാര്യ തയ്യൽ പണി ചെയ്യുന്നതാണ്, അങ്ങനെയാണ് കുടുംബം പോകുന്നത്, എനിക്ക് കിട്ടുന്നതൊക്കെ ഈ പൊതുസേവനത്തിനേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്തോരം നന്മമരാന്നറിഞ്ഞില്ലേ ഇവൻ, നാട്ടുകാരെ പറ്റിക്കുക. ടി എൻ പ്രതാപൻ ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് ജീവിച്ചിട്ടുള്ള ആളാണ്. ആദർശ രാഷ്ട്രീയത്തിൻ്റെ പേര് കൊണ്ട് പ്രവർത്തിക്കുകയും മെറിറ്റിലല്ലാതെ സ്വന്തം മകൾക്ക് അഡ്മിഷൻ തരപ്പെടുത്തുകയും കേരളത്തിലെ ഏറ്റവും ധനാഢ്യനായ ഒരാളടുത്തുനിന്ന് 1 കോടി രൂപയോളം അതിനുവേണ്ടി സൗജന്യം പറ്റുകയും ചെയ്ത ഒരാൾ, ഇങ്ങനെയുള്ള മുതലാളിമാരുടെ കാലിന് അവരുടെ പിന്നെ കാലിന് ചുറ്റും മണപ്പിച്ച് നടക്കുന്ന ഒരു പട്ടിയെ പോലെ, കൊടിച്ച പട്ടിയെ പോലെ നടക്കുന്ന ഒരാൾ ആണ് ഈ ആദർശശുദ്ധി പറയുന്നത്. പിന്നീട് അദ്ദേഹത്തിന് മീഡിയക്കാരുടെ പിന്നെ കണ്ണിൽ പൊടിയിടാനുള്ള വേറെ കുറേ ഗിമ്മിക്സുകളുണ്ടായിരുന്നു. ഈ സ്നേഹതീരത്തിൻ്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട്, അമ്മമാരെയൊക്കെ സേവിക്കുന്നതുമായി ബന്ധപ്പെട്ട്, അത് പിന്നെ ബീച്ചിൽ പരിപാടി നടത്തിയപ്പോൾ തൃപ്രയാറാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. എനിക്ക് എൻ്റെ ഡാറ്റാ സെറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ എപ്പോൾ വേണമെങ്കിലും പുള്ളൗട്ട് ചെയ്യാം, അവൻ കേസ് കൊടുക്കണമെങ്കിൽ എപ്പോൾ എടുക്കാം. ടി എൻ പ്രതാപൻ അങ്ങനെയാണെങ്കിൽ എനിക്ക് ടി എൻ പ്രതാപനെതിരെ ഒരു 100 സ്റ്റോറി ചെയ്യും, പിന്നെ ശരിയാക്കിയിട്ടേ വിടുള്ളൂ ഞാൻ. ടി എൻ പ്രതാപൻ ഈ ഒരു പ്രായം ചെന്ന സ്ത്രീയെ പോയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു നിന്നു. അപ്പോൾ പത്രക്കാരെല്ലാം വന്ന് ഫോട്ടോ എടുത്തു. ടി എൻ പ്രതാപൻ ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരിക്കുക. പത്രക്കാർ പണി കൊടുത്തതാ. പിറ്റേന്ന് ഒറ്റ ടി എൻ പ്രതാപൻ കരുതി പിറ്റേന്നത്തെ തൃശ്ശൂർ എഡിഷനിലെ പത്രങ്ങളിലെല്ലാം ആ ഫോട്ടോ വരുന്നു. പത്രക്കാർ അന്നേ തീരുമാനിച്ചു ഇവൻ ഫ്രോഡാണ്, ഇവൻ്റെ ഫോട്ടോ കൊടുക്കണ്ടെന്ന്. ഇതാണ് ടി എൻ പ്രതാപൻ. ഒരു നിലപാടും ഇല്ലാത്ത ഒരാൾ. ലോക്സഭയിൽ പോയിട്ട് MP എന്നുള്ള രീതിയിൽ എന്താ ചെയ്തിട്ടുള്ളത്? ഏതെങ്കിലും കാര്യമാത്ര പ്രസക്തമായ ഒരൊറ്റ ചർച്ചയുടെ യൂട്യൂബ് ലിങ്ക് ഇടാൻ ഞാൻ ടി എൻ പ്രതാപനെ വെല്ലുവിളിക്കുക. ലോക്സഭാംഗ ഇവിടെ നിയമസഭയ്ക്കകത്ത് EP ജയരാജനും പിന്നെ ശിവൻകുട്ടി എല്ലാം കൂടി കാണിച്ചതുപോലെ ഒച്ചയും വിളി ഉണ്ടാക്കുക, കമ്പ്യൂട്ടർ തല്ലിപ്പൊളിച്ചിട്ടില്ല എന്നേ ഉള്ളൂ, കസേര മറിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അത് കാരണം അവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ അടി കിട്ടുമെന്നറിയാം. ഇവിടെ സെക്രട്ടേറിയറ്റിൽ LDFകാർ കാണിച്ച പോലെ പാർലമെൻറ്റിൽ പോയിട്ട് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തല്ല് കിട്ടിയെന്നുള്ളത് അറിയാം. അവിടുത്തെ മാർഷൽമാരടുത്ത് മാത്രമല്ല, എതിർ MP മാരടുത്ത് ഒരു അടി കിട്ടുമെന്നറിയാം. കാരണം കഴിഞ്ഞ പിന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മറ്റേ പുകബോംബ് ഉണ്ടാക്കിയവനെ പിടിച്ച് MP മാർ തന്നെ പിടിച്ച് അടിച്ച് മൂലക്കിട്ടത്. അപ്പോൾ ആമ്പിള്ളേരവിടെ MP മാരായിട്ടുണ്ട്, ആമ്പിള്ളേരെല്ലാം പെണ്ണുങ്ങളുമുണ്ട്. അവരെല്ലാം വേണമെങ്കിൽ കൈവെക്കേണ്ടി വന്നാൽ കൈവെക്കും എന്നുള്ളത് അറിയുന്നതുകൊണ്ടാണ് TN Prathapan കസേര തല്ലിപ്പൊളിക്കാനും പിന്നെ കമ്പ്യൂട്ടർ എടുത്ത് വലിച്ചെറിയാനോ നിൽക്കാതിരുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ഒച്ചയും വിളി ഉണ്ടാക്കുക എന്നല്ലാതെ ഒരു പാർലമെൻറ്റ് അംഗം എന്ന രീതിയിൽ അദ്ദേഹത്തിൽ പിന്നെ നിർദ്ദിഷ്ടമായിട്ടുള്ള, അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്വത്തിൻ്റെ ഏതെങ്കിലും പങ്ക് കൃത്യമായി നിർവഹിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരൊറ്റ ചർച്ചയ്ക്കുള്ള ഉദാഹരണം ഒരു യൂട്യൂബ് ലിങ്ക് അദ്ദേഹത്തിൽ നിന്ന് പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ? TN പ്രതാപന് കഴിയില്ല. ഒന്നിനും കൊള്ളാത്ത പഞ്ചായത്ത് മെമ്പർ ആവാൻ പോലും യോഗ്യത ഇല്ലാത്തവരെ പിടിച്ചിട്ട് പാർലമെന്റിൽ അയച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്നും അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്തൊക്കെ പറഞ്ഞാലും, ഞാൻ പറഞ്ഞല്ലോ, വായ തുറക്കാതിരുന്നാൽ മതി, വായ തുറന്നറിയാതെ വീട്ടിലൊക്കെ പറഞ്ഞു പോകും. സുരേഷ് ഗോപി രാജ്യസഭാ MP ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള മൊത്തം വേതനം പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക ചെയ്തത്. ഒരു ചലച്ചിത്ര താരം എന്ന രീതിയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു പങ്ക് നാട്ടിലെ കണ്ണീര് പിന്നെ ഉണങ്ങാത്ത മനുഷ്യരുടെ കണ്ണീര് ഉണക്കാൻ വേണ്ടി, അത് ഒപ്പിയെടുക്കാൻ വേണ്ടി നിരാശരായ, നിരാലംബരായ, നിസ്സഹായരായ സാധാരണക്കാരായ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്കകത്ത്, അവരുടെ ദൈനംദിന ജീവിതത്തിലെ ഓരോ ബുദ്ധിമുട്ടുകൾക്കകത്ത് ഇടപെടാൻ വേണ്ടി കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഓടി നടക്കുന്ന ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി. ഞാൻ പറഞ്ഞല്ലോ, ആൾ നിഷ്കളങ്കനായി. ഈ ഇടയ്ക്ക് പിന്നെ ഈ ബോഡി ലാംഗ്വേജ് കമ്മീഷണർ സിനിമയ്ക്കകത്തെ ഭരത്ചന്ദ്രൻ IPSന്റെ ഹാങ് ഓവർ അദ്ദേഹത്തിന് വിട്ടുമാറിയിട്ടില്ല എന്നൊരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ പറയുമ്പോൾ കുറച്ച് നാടകീയതയും ഒക്കെ ഇങ്ങനെ വരും. ആ ഡ്രാമാറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ അതിനകത്ത് ചെയ്യേണ്ടത് അദ്ദേഹം അധികം സംസാരിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അദ്ദേഹം ചെയ്യുന്ന പണികൾ വളരെ കൃത്യമാണ്. അവനവൻ്റെ വീട്ടിൽ കുടുംബം നോക്കിയിരിക്കുക, ബാക്കിയുള്ള സിനിമാക്കാരെല്ലാം കിട്ടുന്ന കോടികളും കൊണ്ട്. ആ സമയത്ത് ഈ മനുഷ്യൻ വെയിലും മഴയും കൊണ്ട് സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ സുരേഷ് ഗോപിക്ക് കുഴപ്പങ്ങൾ പലതും ഉണ്ടാവുമ്പോൾ തന്നെയും അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളും കുഴപ്പങ്ങളും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഗുണങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത് എന്ന് തിരിച്ചറിയേണ്ടി വരും. VS സുനിൽകുമാറും ഗുണമുള്ളൊരു മനുഷ്യനാണ്, നല്ല രാഷ്ട്രീയക്കാരനാണ്, നല്ല പൊതുപ്രവർത്തകനാണ്. പക്ഷേ TN Prathapan എന്ന് പറയുന്നത് ഒന്നിനും കൊള്ളാത്തൊരു സാധനമാണ്. നാട്ടുകാർക്കും ഗുണമില്ല, വീട്ടുകാർക്ക് ഗുണമുണ്ടോ എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. കാരണം പിന്നെ യൂസഫലിക്ക് ഗുണമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായിരുന്നാലും അങ്ങനെ കണ്ടെടുത്ത് കിട്ടുന്ന ഉച്ഛിഷ്ടവും ഭക്ഷിച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ എന്നതിനപ്പുറത്ത്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി കീ ചെയ്യുന്ന ദിവസം നാലുവട്ടം വിളിക്കുകയും KC വേണുഗോപാലിനെ വേണ്ടി പ്രത്യേക പൂജ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്നുള്ളതിനപ്പുറത്ത് രാഷ്ട്രീയമായി ഒരു ഗുണവും ഇല്ലാത്തൊരു വ്യക്തിയാണ് TN Prathapan എന്നതിൽ സംശയമൊന്നുമില്ല. തൃശ്ശൂർ മണ്ഡലത്തിനകത്ത് ഇത്തവണത്തെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇക്കാലം വരെ TN Prathapan N ബ്ലോക്കായി കിട്ടിയിരുന്ന വോട്ട് ബാങ്കിൽ നിന്ന് വലിയൊരു വിഭാഗം വോട്ടുകൾ ചോർച്ച ഉണ്ടാവുകയും അത് VS സുനിൽകുമാറിന് പോവുകയും അങ്ങനെ വരുമ്പോൾ സുരേഷ് ഗോപി ആ മണ്ഡലത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുകയും വി എസ് സുനിൽകുമാർ രണ്ടാം സ്ഥാനത്തെത്തുകയും ടി എൻ പ്രതാപൻ എന്ന് പറയുന്ന ഈ രാഷ്ട്രീയത്തിലെ എടുക്കാച്ചരക്ക് പ്രബുദ്ധനായ സാംസ്കാരിക കേരളത്തിൻ്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂരിലെ വോട്ടർമാർ മൂന്നാം സ്ഥാനത്തേക്ക് കാലത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ചയായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്.